നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തണ്ണീർമുക്കം ചാലിനാരായണപുരം ക്ഷേത്രത്തിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദും ദേവസ്വം ബോർഡ് അംഗം എ അജികുമാറും സന്ദർശനം നടത്തി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സന്ദർശനം. മന്ത്രിയും ദേവസ്വം ബോർഡ് അംഗവും ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പഴയ കെട്ടിടങ്ങളും മറ്റും സന്ദർശിച്ചു. ജീവനക്കാരിൽ നിന്നും ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങളിൽ നിന്നും നിവേദനങ്ങൾ സ്വീകരിക്കുകയും ക്ഷേത്രത്തിൽ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ മാർഗനിർദ്ദേശവും തേടി. പഴയ കെട്ടിടങ്ങൾ അടിയന്തരമായി പൊളിച്ചു നീക്കുവാൻ മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
ഈ പിന്നെ ഈ ശ്രീകോവിലിനകത്ത് ചെയ്യുന്ന കാര്യമുണ്ട്.
അതെ, ആ.
ക്ഷേത്രത്തിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ അതെല്ലാം?
അതെ.
അപ്പോൾ അത് പിന്നെ ഈ രണ്ട് കെട്ടിടങ്ങൾ, പിന്നെ ദേവസ്വം കച്ചേരിയും നമ്മുടെ ഊട്ടുപുരയും, അത് രണ്ടും ആദ്യം പൊളിച്ചു മാറ്റുക.
അതെ. പൊളിച്ച് മാറ്റുക. അതെ, രണ്ടെണ്ണം പൊളിച്ച് മാറ്റുക.
പിന്നെ അടിയന്തരമായി ചെയ്യേണ്ട ഇപ്പം ഒരു സംവിധാനം ഉണ്ട്, അതിൻ്റെ കെട്ടിടങ്ങളുടെ കാര്യം.
ആ, റെഡിയാക്കാം.
പിന്നെ ആ സ്റ്റേജ് അത് അത് റെഡിയാക്കിയിട്ടില്ല.
അതിൻ്റെ അതിനകത്തില്ല അല്ലേ?
കാരണം ഇതിനകത്ത് വേറെ ഒരു പ്രശ്നം അതാണ് പറഞ്ഞത്.
അത് ദ്രവിച്ചിരിക്കുക. മൊത്തം പ്രശ്നമായി.
ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണേ.
അങ്ങ് ഉള്ളിലേക്ക് കയറി നിൽക്കണ്ട, ഇങ്ങനെ.
Devaswom deputy commissioner Dileep Kumar, vigilance officer Harikumar, assistant commissioner Vimalkumar, sub group officer Lekha Panicker, chief engineer Vijay Mohan എന്നിവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. ക്ഷേത്ര ഉപദേശക സമിതി president E D Mahidharan, secretary Sumadevi S, vice president Sajan, ഉപദേശക സമിതി അംഗങ്ങളായ വാമദേവൻ, റജികുമാർ, ഉണ്ണി, ഗ്രാമപഞ്ചായത്ത് അംഗം ബിനു, മിനി രാജേന്ദ്രൻ എന്നിവർ ചേർന്ന് മന്ത്രിയെയും ദേവസ്വം ബോർഡ് അംഗത്തെയും സ്വീകരിച്ചു.